എരമംകുറ്റൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ വിമുക്ത ഭടന്മാരെ ആദരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ രാമചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്തിന്റെ പരിധിയിലുള്ള 150 വിമുക്ത ഭടന്മാരെയാണ് ചടങ്ങിൽ ആദരിച്ചത്.
പുതുവർഷത്തിൽ പുത്തൻ ഓഫറുകളുമായി നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha. അഴകിന്റെ ഉടയാടകൾക്ക് നീലിയത്ത് സിൽക്സിൽ സ്റ്റോക്കെടുപ്പിന്റെ ഡിസ്കൗണ്ട് സെയിൽ. എല്ലാവിധ തുണിത്തരങ്ങൾക്കും 10 മുതൽ 50% വരെ വിലക്കുറവ്. ഗുണമേന്മയുള്ള വൈവിധ്യ വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ മെഗാമേളയിലേക്ക് സ്വാഗതം. നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha. കുട്ടികളുടെ leggings, short top, sari, shawl, shirt എന്നിവയ്ക്ക് ഒന്നിനൊപ്പം മറ്റൊന്ന് സൗജന്യം. 169 രൂപ മുതൽ ബെഡ്ഷീറ്റ്, 100 രൂപയ്ക്ക് നാല് ഫ്ലോർ മാറ്റ്. ആനുകൂല്യ വിൽപ്പനയുടെ സുവർണാവസരം ജനുവരി 24 മുതൽ. സന്ദർശിക്കുക.
നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha.
എരമംകുറ്റൂർ ഗ്രാമപഞ്ചായത്ത് ദർശി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിമുക്ത സൈനിക അർദ്ധസൈനികരെ ആദരിച്ചു. മാതമംഗലം പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നടന്ന പരിപാടിയിൽ എം പി ദാമോദരൻ സ്വാഗതം പറഞ്ഞു. അഡ്വക്കേറ്റ് കെ പി രമേശൻ അധ്യക്ഷത വഹിച്ചു. എരമംകുറ്റൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ രാമചന്ദ്രൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പട്ടാളക്കാരുടെ കാര്യത്തിൽ അങ്ങനെ അലംഭാവം പാടില്ലാത്തതാണ്. ഏതായാലും വൈകിപ്പോയത് തിരുത്തുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള കടമ. നമ്മുടെ ഇന്ത്യയിൽ രാജ്യസേവനത്തിന് വേണ്ടി ബ്രിട്ടീഷ് പട്ടാളത്തിൽ ചേർന്നവരുണ്ട്. അവർ ഇന്ന് ചിലപ്പോൾ ജീവിച്ചിരിക്കുന്നവർ വളരെ പരിമിതമായി. സ്വതന്ത്ര ഇന്ത്യയിൽ ചേർന്നവരാണ് കൂടുതൽ. പട്ടാളത്തിലേക്ക് സ്വയം സമർപ്പിതമായി പോകാൻ അങ്ങനെ പോയവരുണ്ട്, നിർബന്ധിച്ചു പോയവരുണ്ട്. ജോലി ഒരു പ്രധാനപ്പെട്ട കാര്യമായി കണ്ട് അതിനുവേണ്ടി കുടുംബത്തെ രക്ഷിക്കാൻ പോയി. ഇങ്ങനെ വിവിധ മേഖലകളിലൂടെ, വിവിധ ഭാവങ്ങളിലൂടെയാണ് പട്ടാളത്തിൽ ചേരുന്നത്. ഇപ്പോഴൊക്കെ പ്രധാനപ്പെട്ട ഒരു തൊഴിൽ കേന്ദ്രം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ ലഭ്യമാകുന്ന ഒരിടം അത് പട്ടാളവും പോലീസുമാണ് എന്ന് നമുക്കറിയാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ തൊഴിൽ മേഖല റെയിൽവേയാണ്. അതുപോലെ ബാങ്കിങ് മേഖലയാണ്. ഈ രണ്ട് മേഖലയിലും ഇന്ന് തൊഴിൽ
P V Gangadharan, T K Rajan, Saritha K എന്നിവർ സംബന്ധിച്ചു. പഞ്ചായത്തിലെ വിമുക്ത സൈനികർക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉപഹാരം നൽകി ആദരിച്ചു. പഞ്ചായത്തിലെ 150 വിമുക്ത ഭടന്മാരെയാണ് ചടങ്ങിൽ ആദരിച്ചത്.
ആഘോഷങ്ങളിൽ ഒന്നിച്ചൊരുങ്ങാൻ, ഒരുക്കം ആകർഷകമാക്കാൻ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും മാത്രമായി വർണ്ണവസ്ത്രങ്ങളുടെ വൈവിധ്യമാർന്ന കലവറ. High Fashion Boutique, Central Bazar, Cherupuzha. Sari, salwar സെറ്റുകൾ, റോംബോ, വെസ്റ്റേൺ ടോപ്പുകൾ, jeans, T-shirt, cigarette pants, leggings, ഷോളുകൾ, inner wear, running materials, lining, nighty പീസുകൾ തുടങ്ങി എല്ലാവിധ വസ്ത്രങ്ങളും ഒരിടത്തു നിന്നും. സന്ദർശിക്കുക High Fashion Boutique, Sona Gold Building, Central Bazar, Cherupuzha.